റഫയിലെ വീടുകൾക്ക് മുകളിൽ israel സൈന്യത്തിന്റെ ബോംബ് ആക്രമണം. പെട്ടെന്നുണ്ടായ ആക്രമണത്തിൽ രണ്ടാഴ്ച പ്രായമുള്ള പെൺകുഞ്ഞടക്കം നാൽപ്പത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസയിലെ ഏറ്റുമുട്ടൽ മാസങ്ങളോളം നീളുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. hamas നേതാക്കൾക്കായി വ്യാപക തിരച്ചിൽ തുടരുകയാണ്. വടക്കൻ ഗാസയിലെ hamas ഇന്റെ തുരങ്കങ്ങളിൽ സൈന്യം തിരച്ചിൽ തുടരുകയാണെന്നും hamas ഇനും സാമ്പത്തിക സഹായം നൽകിയിരുന്ന പ്രമുഖനെ റഫയിൽ വധിച്ചതായും israel അവകാശപ്പെട്ടു. ഗാസയിൽ ഇതുവരെ israel ആക്രമണങ്ങളിൽ ഇരുപതിനായിരം പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർക്ക് പരിക്കേറ്റു. നൂറ്റി മുപ്പത്തിയൊന്ന് israel സൈനികരും കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പ് israel സേന പിടിച്ചെടുത്തു. ഇവിടെ ഏറ്റുമുട്ടലിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. അഞ്ഞൂറ് പേരെ അറസ്റ്റ് ചെയ്തു. തെക്കൻ ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനീസിൽ israel സൈന്യവും hamas ഉം തമ്മിൽ രൂക്ഷമായ തെരുവ് യുദ്ധം തുടരുകയാണ്. വടക്കൻ ഗാസയിൽ അവശേഷിച്ച രണ്ട് ആശുപത്രികൾ കൂടി israel സൈന്യം പിടിച്ചെടുത്തു. ഇവിടെയുണ്ടായിരുന്ന ജീവനക്കാരെ തടഞ്ഞുവെച്ചിരിക്കുകയാണ്. gaza സിറ്റിയിൽ സെന്റ് ജോർജ് ആംഗ്ലിക്കൻ കത്തീഡ്രൽ നടത്തുന്ന അൽ അഹ്ലി ഹോസ്പിറ്റലും രാജ്യാന്തര സന്നദ്ധ സംഘടനയായ ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് നടത്തുന്ന അൽ ഔദ് ആശുപത്രിയുമാണ് പിടിച്ചെടുത്തത്. അൽ അഹ്ലിയിൽ ഗുരുതരമായി പരിക്കേറ്റ നൂറോളം പേരെ ചികിത്സിക്കാൻ ഇനി രണ്ട് ഡോക്ടർമാരും നാല് നഴ്സുമാരും മാത്രമാണുള്ളത്. അതേസമയം ഗാസയിൽ അടിയന്തര സഹായം എത്തിക്കുന്നതിനായുള്ള യു എൻ രക്ഷാസമിതിയിലെ പ്രമേയം വോട്ടിനിടുന്നത് വീണ്ടും നീട്ടിവെച്ചു. യു എ അവതരിപ്പിച്ച പ്രമേയം യു എസ് വീറ്റോ ചെയ്യുന്നത് ഒഴിവാക്കാനുള്ള ചർച്ച തുടരുകയാണ്. അതേസമയം വീണ്ടും വെടിനിർത്തലിനായി ഖത്തർ, ഈജിപ്ത് മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറിയുള്ള കരാറിനാണ് ശ്രമിക്കുന്നത്. ചർച്ചകൾക്കായി hamas മേധാവി ഇസ്മായിൽ ഹനിയ ഇന്നലെ ഈജിപ്തിലെ കൈറോയിലെത്തി. ഖാൻ യൂനിസിൽ നിന്നും ആളുകളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കാൻ israel ഉത്തരവിട്ടെന്ന് യു എൻ അറിയിച്ചു. ഖാൻ യൂനിസ് നഗരത്തിന്റെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാനാണ് നീക്കം. ഈ മേഖലയുടെ ഇരുപത് ശതമാനം പ്രദേശത്ത് നിന്നാണ് ആളുകളെ ഒഴിപ്പിക്കുക. വടക്കൻ ഗാസയിലെ israel ആക്രമണങ്ങളെ തുടർന്ന് വീടുപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്ന ഒന്നേ ദശാംശം നാല് ഒന്ന് ലക്ഷം പേർ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. israel ഇന്റെ ആക്രമണത്തിന് മുമ്പ് ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം പേരാണ് പ്രദേശത്ത് താമസിച്ചിരുന്നത്. ബുധനാഴ്ചയാണ് ആളുകളെ ഒഴിപ്പിക്കണമെന്ന ഉത്തരവ് israel പുറപ്പെടുവിപ്പിച്ചത്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന യു എൻ ഓഫീസാണ് israel ഇന്റെ ഉത്തരവ് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ആളുകളെ ഒഴിപ്പിക്കുകയാണെങ്കിൽ അത് പലസ്തീനിലെ തെക്കൻ നഗരങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും യു എൻ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. ഗാസയിലെ israel അധിനിവേശത്തെ തുടർന്ന് പലസ്തീനികൾ കൂട്ടത്തോടെ തെക്കൻ നഗരങ്ങളിലേക്ക് കുടിയേറിയിരുന്നു. എന്തിനാണ് israel ആളുകളെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടത് എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്നും യു എൻ ഏജൻസി അറിയിച്ചു. അതേസമയം israel സേന gaza നഗരത്തിൽ പതിനൊന്ന് പേരെ കൊല്ലുകയും നിരവധി കുട്ടികളെയും സ്ത്രീകളെയും ആക്രമണത്തിൽ പരിക്കേൽപ്പിക്കുകയും ചെയ്തത് യുദ്ധക്കുറ്റത്തിന്റെ പരിധിയിൽ വരുമെന്നും യു എൻ അറിയിച്ചു. israel ആക്രമണത്തെ തുടർന്ന് gaza നഗരത്തിലെ കെട്ടിടത്തിൽ അഭയം തേടിയ മൂന്ന് കുടുംബങ്ങളിലെ അംഗങ്ങളെയാണ് israel വെടിവെച്ച് കൊന്നത്. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും അടുത്തുനിന്ന് മാറ്റിയാണ് israel സേന കൊന്നത്. ബന്ദികളുടെ മോചനം ലക്ഷ്യമിട്ട് താൽക്കാലിക വെടിനിർത്തലിന് സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെ ഗാസയെ ചോരയിൽ മുക്കുന്നത് തുടരുകയാണ് israel. ജനവാസ കേന്ദ്രങ്ങളിൽ ബുധനാഴ്ചയും വ്യാപകമായ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. israel സേനയുടെ കരവ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് ഗാസയിലെ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് നേരെ ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിട്ട israel സൈന്യം. ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലാണ് സംഭവം. ആശുപത്രിയിൽ നടത്തിയ റെയ്ഡിനിടെ israel സേന ബുൾഡോസറുകൾ ഉപയോഗിക്കുകയും ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിടുകയും ചെയ്തുവെന്നും അതിൽ അന്വേഷണം വേണമെന്നും gaza ആരോഗ്യ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. ദിവസങ്ങളോളം ഉപരോധിക്കുകയും ഷെല്ലാക്രമണം നടത്തുകയും ചെയ്ത ശേഷമാണ് israel സൈന്യം ആശുപത്രിയിൽ റെയ്ഡ് നടത്തിയത്. israel സൈന്യം ആശുപത്രിയുടെ ചില ഭാഗങ്ങൾ നശിപ്പിക്കുകയും രോഗികൾക്ക് സഹായം നിഷേധിക്കുകയും ആരോഗ്യ പ്രവർത്തകരെയും തൊഴിലാളികളെയും പരിക്കേറ്റവരെയും അഭയം തേടിയ സിവിലിയന്മാരെ ആക്രമിക്കുകയും ചെയ്തതായി gaza മുനമ്പിലെ ആശുപത്രികളുടെ ജനറൽ ഡയറക്ടർ മുനീർ അൽ കുർഷും ആശുപത്രി പീഡിയാട്രിക് വിഭാഗം മേധാവി ഡോക്ടർ ഹുസാം അബു സഫിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk Keralakaumudi.